ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ആകെ ഒരു കുറച്ചൊരു ചെറിയൊരു വീഡിയോ ആണേ. എന്താ പറയുക, ചക്കക്കുരുവൊക്കെ കാണിച്ചുകൊണ്ടാണ് വീഡിയോ. രാവിലെ രാവിലെ അല്ല, ഇപ്പം എൻ്റെ ജോലിയൊക്കെ പകുതി മുക്കാലും കഴിഞ്ഞു. ഇനിയിപ്പോൾ പാത്രമൊക്കെ കുറച്ചുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ചോറും കറിയൊക്കെ ആയി. അപ്പം ഞാൻ ഓർത്തേ കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നത് ഞാൻ ഓർത്ത് അതൊരു എന്താ പറയുന്നത് ഒരു വേറൊരു രീതിയിൽ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല. ചക്കക്കുരു ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ തോരനൊക്കെ വെക്കുന്ന പോലെ അരിഞ്ഞിട്ട് അതിനകത്ത് ഒരു അരമുറി സബോളയും കൂടെ അരിഞ്ഞിട്ട് വെള്ളമൊഴിച്ച് അടപ്പേ വെച്ച് വേവിക്കാനായിട്ട് വെച്ച് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് തേങ്ങ തിരുകി എടുത്തിട്ട് നമ്മളിതിനകത്ത് ജീരകമോ ഒന്നും ചേർക്കുന്നില്ല. മൂന്നാലല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും തേങ്ങയുടെ കൂടെ ഇട്ടൊന്ന് ചതച്ചെടുക്കാവേ, ഒതുക്കി ഒന്നെടുക്കാം. ഇനി നമുക്ക് ചക്കക്കുരു വേവാനായിട്ട് നമ്മൾ അടച്ച് വെച്ചല്ലോ, അതൊരു പകുതി ഒരു മുക്കാൽ ശതമാനം വേവാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയെല്ലാം കൂടിയിട്ട് ഇളക്കിയിട്ട് ഇളക്കി നമുക്കൊന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കാവേ. എനിക്ക് ഈ തോരൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ വീടിനടുത്ത് പണ്ടൊരു മാമി ഉണ്ടായിരുന്നേ. ഞാൻ മാമിയെന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ പുള്ളിക്കാരിയുടെ വീട്ടിലെപ്പോഴും പോവുകയും, കാരണം പുള്ളിക്കാരിക്ക് അങ്ങനെ മക്കളൊന്നും അടുത്തില്ലാത്തതായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി തനിച്ചാണ് എപ്പോഴും. അപ്പം ഞാൻ മക്കളൊന്നും അങ്ങനെ അടുത്തില്ലേ, അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാൻ, നമ്മളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും അല്ലാതെയൊക്കെ എപ്പോഴും ഞാൻ പുള്ളിക്കാരിയുടെ അടുത്ത് പോകാറുണ്ട്. കൊച്ചു പിള്ളേരുമായിട്ടല്ലായിരുന്നു കൂട്ട്, ഞാൻ എപ്പോഴും അവിടെ പോവുകയൊക്കെ ചെയ്യും. അന്നേരം അവിടെ ആ പുള്ളിക്കാരി ഉണ്ടാക്കുന്ന ഈ എപ്പോഴും വെക്കുന്നതെന്നല്ല, വല്ലപ്പോഴും വെക്കുന്ന ഒരു തോരനാണ്. ചക്കക്കുരു എടുത്തിട്ട് ഇതുപോലെ വെക്കും. അത് മുളകിന് പകരം കാന്താരി മുളകാണ് ചതച്ചിടുന്നത്. നമുക്ക് കാന്താരി മുളകില്ലല്ലോ. എന്നിട്ട് എന്താ പറയുക, നല്ല സിമ്പിളായിട്ട് ഇത് വെക്കും. എന്ത് ടേസ്റ്റാണെന്നറിയാമോ പുള്ളിക്കാരി വെക്കുന്ന മിക്ക കറികളും എനിക്കിഷ്ടമാണ്. മത്തിയൊക്കെ നല്ല മുളക് മാത്രം ഇട്ട് വെക്കും, എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അപ്പം ഞാൻ ആ ഒരു ഓർമ്മയ്ക്ക് ഞാനത് ഓർത്ത് പോയി. ഞാൻ മിക്ക ദിവസവും ഓർക്കാറുണ്ട് അതൊക്കെ. അന്നേരം ഞാൻ ഓർത്ത് ഈ ചക്കക്കുരു കണ്ടപ്പോൾ അങ്ങനൊന്ന് വെച്ചാലോ എന്ന്. അതൊരു വേറൊരു ലെവലാണ്. കാരണം ലാസ്റ്റ് നമ്മളിത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അരപ്പൊക്കെ ചേർത്ത് ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചെടുക്കും. അപ്പോൾ അതൊരു നല്ല ഇതാണ്. ഒരുപാട് മസാലകളോ അരപ്പുകളോ ഒന്നും ചേർക്കാതെ എടുക്കുമ്പോഴേ വെളുത്തുള്ളി ഇടുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാനതിങ്ങനെ ഓർത്തപ്പം അതുപോലെ അത്രയും ടേസ്റ്റൊന്നും എനിക്ക് കഴിച്ചിട്ടൊന്നും തോന്നിയില്ല, ഉപ്പ് നോക്കിയപ്പോഴൊന്നും തോന്നിയില്ല. എന്നാലും എനിക്കതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഞാനങ്ങ് വെച്ചതാണ്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായിരുന്നത്. അങ്ങനെ നമ്മുടെ chakkakkuruthoran റെഡിയായി. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ തോരൻ റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളേ.